നമസ്കാരം. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുള്ള ബസ്സുകൾ തമിഴ്നാട്ടിലെ നികുതി കൂടി അടയ്ക്കണം എന്ന നിലപാടിനെതിരെ ബസ് ഉടമകൾ സുപ്രീം കോടതിയെ സമീപിക്കും. കേരളത്തിൽ നിന്നുള്ള ബസ്സുകൾ തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിടുന്നതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ബസ്സുടമകളും തൊഴിലാളികളും തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ടൂറിസ്റ്റ് ബസ്സുകൾ കേരളത്തിനുള്ളിൽ നാളെ മുതൽ തടയുമെന്ന് ലക്ഷ്വറി ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ബസ്സുകൾക്ക് തമിഴ്നാട്ടിൽ നികുതി അടയ്ക്കണം എന്ന ആവശ്യം നിയമവിരുദ്ധമാണെന്ന് സംഘടനാ പ്രസിഡന്റ് AJ Rijas പറഞ്ഞു. ഇന്നു മുതൽ കേരളത്തിലേക്ക് സർവീസ് നടത്തരുതെന്ന് തമിഴ്നാട്ടിലെ ബസ് ഉടമകളോട് സംഘടന അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാടിന്റെ പുതിയ നിലപാട് മൂലം സംസ്ഥാനാന്തര ബസ് സർവീസുകൾ പ്രതിസന്ധിയിലാണ്. കേരളത്തിൽ നിന്നുള്ള ചെന്നൈ, മധുര, വേളാങ്കണ്ണി സർവീസുകൾ മിക്കതും ഇന്നലെ റദ്ദാക്കി. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. കേരളത്തിൽ നിന്നുള്ള ബംഗളൂരു, ഹൈദരാബാദ് സർവീസുകൾ മുത്തങ്ങ, മൈസൂർ വഴി തിരിച്ചുവിട്ടു. ബുധനാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്ത് നിന്ന് പോയ ബംഗളൂരു ബസ്സുകൾ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് നാഗർകോവിലിൽ പിടിച്ചിട്ടത് മൂലം യാത്രക്കാർ പെരുവഴിയിലായിരുന്നു. 10 മണിയോടെ 4 ബസ്സുകളാണ് തടഞ്ഞത്. യാത്രക്കാരോട് തമിഴ്നാട് സർക്കാർ ബസ്സുകളിൽ യാത്ര തുടരാനാണ് അധികൃതർ നിർദ്ദേശിച്ചത്. എന്നാൽ മിക്കവരും യാത്ര വേണ്ടെന്ന് വെച്ചു. പിടിച്ചെടുത്ത ബസ്സുകൾ മടക്കി അയക്കാനും അധികൃതർ ആദ്യം തയ്യാറായില്ല. ഏറെ വൈകിയാണ് ബസ് തിരികെ വിട്ടത്. വൺ ഇന്ത്യ വൺ ടാക്സ് പദ്ധതി പ്രകാരം നികുതി അടച്ചതാണെന്നും എന്നാൽ ഇത് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിക്കുന്നില്ലെന്നുമാണ് സംസ്ഥാനത്തെ ബസ് ഉടമകളുടെ വാദം. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾക്ക് ഉയർന്ന നികുതി വേണമെന്ന് നിലപാടെടുത്തതോടെയാണ് സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നതെന്നും ബസ് ഉടമകൾ വിശദീകരിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ബസ്സുകൾ അതിർത്തികളിൽ തടഞ്ഞിട്ടതായുള്ള വാർത്തയും എത്തിയത്. അതേസമയം 3 വർഷത്തിനിടെ KSRTCയിൽ ജോലിക്കിടെ മദ്യപിച്ചതിന് പിടിക്കപ്പെട്ടത് 304 ജീവനക്കാർ. 15 പേരെ ഡിപ്പോയിൽ ജീവനക്കാരുടെ മുറിയിൽ മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയെന്നും നിയമസഭയിൽ മന്ത്രി KB Ganesh Kumar പറഞ്ഞു. KSRTCയുടെ നിലവിലെ ആസ്തി 1319.38 കോടി രൂപയാണെന്നും 2017-18 വരെയുള്ള ഓഡിറ്റ് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലനം പാടില്ലെന്ന നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇതിനിടെ KSRTC ജീവനക്കാർക്ക് ഒറ്റത്തവണയായി ശമ്പളം നൽകാൻ സർക്കാർ സഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പും നൽകിയിട്ടുണ്ട്. KSRTCയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പ്രതിമാസ ശമ്പളം ഒറ്റത്തവണയായി കൊടുക്കാനുള്ള ക്രമീകരണം KSRTC ഉണ്ടാക്കും. ഇതിനാവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിൽ മാസത്തിൽ 2 ഗഡുക്കളായി സർക്കാർ ധനസഹായത്തോടെയാണ് KSRTC ജീവനക്കാർക്ക് ശമ്പളം വിതരണം ചെയ്യുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് ശമ്പളം മുടങ്ങുന്ന സാഹചര്യമുണ്ടായപ്പോഴാണ് 2 ഗഡുക്കളായി ശമ്പളം നൽകാമെന്ന് KSRTC കോടതിയെ അറിയിച്ചത്. എന്നിട്ടും കൃത്യസമയത്ത് ശമ്പളം വിതരണം ചെയ്യാനാകാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മന്ത്രിമാരായ KB Ganesh Kumar, KN Balagopal, ധനവകുപ്പ് സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ, KSRTC MD Pramoj Shankar തുടങ്ങിയവർ പങ്കെടുത്തു.